ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഭഗവത് പാദങ്ങളിലും അമ്മയുടെ പാതാരവിന്ദങ്ങളിലും അനന്തകോടി പ്രണാമം. ആചാര്യശ്രേഷ്ഠന്മാർക്കും ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കർക്കിടക മാസം ചതയം മുതൽ ചിങ്ങമാസം തിരുചതയം വരെയുള്ള നമ്മുടെ ഈ അതിഗംഭീരമായ ഒരു തീർത്ഥാടന വേളയിലൂടെയാണ് നാം കടന്നു പോകുന്നത് അല്ലേ? കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടു. എൻ്റെ അറിവിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് എനിക്ക് എത്തിക്കാൻ സാധിച്ചു. അതിന് ഞാൻ ഭഗവാനോട് ആദ്യം തന്നെ നന്ദി പറയുകയാണ്. ഇന്ന് നമ്മൾ ചില കാര്യങ്ങളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയെങ്കിലും മറ്റു ചില കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തേണ്ടതായിരിക്കുന്നു. കാരണം നമ്മുടെ സമയം അതിക്രമിച്ചു വരികയാണ്. ഇനി ഉടനെ തന്നെ ചിങ്ങമാസം ചതയത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അപ്പോൾ അതിനുള്ളിൽ എനിക്ക് പറഞ്ഞു തീർക്കേണ്ട കുറേ അധികം കാര്യങ്ങളും ഉണ്ട്. എന്നാൽ ഇനിയും പറയുവാൻ ഒരു കടല് പോലെ ബാക്കി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നേരത്തെ പറഞ്ഞതുപോലെ പെട്ടെന്നൊന്ന് തീർത്ത് എടുക്കണം. അപ്പോൾ അതിനുവേണ്ടി ഇന്ന് ഞാൻ നിങ്ങളുടെ അറിവിലേക്ക് കൊണ്ടുവരുന്നത്, നമുക്കറിയാം, നമുക്ക് നന്മ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നാം അന്യരുടെ നന്മയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കണം. മറ്റുള്ളവരോട് നന്മ ചെയ്യാതെ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് നന്മ പ്രതീക്ഷിക്കുക, അതൊരു അസാധ്യമായ കാര്യമാണ്, സാധ്യമല്ലത്. ഞാൻ മറ്റൊരാളോട് നന്മ ചെയ്യില്ല, അയാളെ പക്ഷെ എനിക്ക് നന്മ ചെയ്യണമെന്നുള്ളൊരു വാശി നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ ഒരു തത്വം ഭഗവാന്റെ ഉള്ളിൽ ഇങ്ങനെ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നതാണ്. ആ ഒരു കാലഘട്ടത്തിൽ സവർണജാതിക്കാർ, അതായത് ഗുരു ഉൾപ്പെടെ ഈഴവ സമുദായത്തോട് അനുവർത്തിച്ചു പോന്ന അയിത്തവും ജാതീയമായ അസമത്വവും ഒക്കെ, അതിനൊക്കെ ഒരു പരിഹാരം ആലോചിച്ച് കേരളത്തിലെയും തമിഴ്നാട്ടിലും ഒക്കെ പെരുവഴികളും ഊടുവഴികളും ഒക്കെ പലതവണ പിന്നിട്ട ഗുരുവിന്റെ ചരിത്രത്തെക്കുറിച്ച് നമുക്കറിയാം. അപ്പോൾ തങ്ങളോടുള്ള ഉയർന്ന ജാതിക്കാരുടെ പെരുമാറ്റത്തിന് മാറ്റം വരണമോ? തീർച്ചയായും മാറ്റം വരുത്തിയേ മതിയാകൂ. ഈഴവർ അല്ലെങ്കിൽ അവരിൽ താഴ്ന്ന പറയർ, പുലയർ മുതലായവരോടുള്ള പെരുമാറ്റത്തിലും മാറ്റം വരുത്തിയേ മതിയാവൂ. അപ്പോൾ ഭഗവാന്റെ ആ ഒരു ആശയത്തിന്റെ പരിസ്ഫുരണത നമുക്കറിയാം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത്. അവിടെ പറയർക്കും പുലയർക്കും നയാടികൾക്കും ഒക്കെ പ്രവേശനമുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിനോടടുത്ത കാലത്ത് ഭഗവാൻ എഴുതിയിട്ട ഈ അനുഷ്ഠിപ്പ് പദ്യത്തിലെ ആശയത്തോട് പൊരുത്തപ്പെടാൻ അന്ന് ഈഴവ സമുദായത്തിലെ തന്നെ അധികം പേർക്കും കഴിഞ്ഞിരുന്നുവോ? അതൊരു ചോദ്യമായിട്ട് നമ്മുടെ മുൻപിൽ കടക്കുകയാണ്. അരുവിപ്പുറം പ്രതിഷ്ഠയെ തുടർന്ന് കേരളത്തിൽ ഭഗവാൻ പ്രതിഷ്ഠിച്ച പല ക്ഷേത്രങ്ങളിലും ഹരിജനങ്ങൾക്ക് പ്രവേശനം നൽകാൻ ഉടമസ്ഥരായ ഈഴവർ തയ്യാറായിരുന്നില്ല എന്നൊരു ഉത്തരത്തിലേക്ക് നമുക്ക് ചെന്ന് എത്തേണ്ടതായിട്ട് വരും. നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ളൊരു ക്ഷേത്രമാണ് തലശ്ശേരി. തലശ്ശേരിയിൽ ജഗന്നാഥ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയതിനു ശേഷം അവിടെ ഇതുപോലെ തന്നെ ഹരിജനങ്ങൾക്ക് പ്രവേശനം നൽകണമെന്ന ഗുരുവിന്റെ അഭിപ്രായത്തിന് ആ ഒരു ക്ഷേത്രത്തിന്റെ ഉടമസ്ഥരായ ചില ഈഴവരുടെ രൂക്ഷമായ എതിർപ്പിനെ നേരിടേണ്ടി വന്നു ഭഗവാന്. തിരുവനന്തപുരത്തിനടുത്ത് ഒരു ക്ഷേത്രത്തിലെ രണ്ട് വിഭാഗക്കാരുടെ കേസ് പറഞ്ഞു തീർക്കാൻ ഗുരുവിനെ ഒരിക്കൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ രണ്ട് കക്ഷിക്കാരെ കൂടാതെ കുറെ ആളുകൾ കുളി കഴിഞ്ഞ് വൃത്തിയുള്ള ഉടുപ്പുകളൊക്കെ ധരിച്ച് ഇങ്ങനെ അകലെ നിൽക്കുകയാണ്. ഗുരുദർശനത്തിന് വന്ന ഹരിജനങ്ങളായിരുന്നു അവർ. അതായത് ഗുരുവിനെ കാണുവാൻ വന്ന ഹരിജനങ്ങളായിരുന്നു അവർ. ഗുരു പറഞ്ഞു, അവരെന്താണ് അകലെ നിൽക്കുന്നത്? അവർക്കടുത്ത് വരാമല്ലോ. അപ്പോൾ വഴക്കുകാരിൽ ഒരു കൂട്ടർ പറഞ്ഞു, അതായത് വഴക്കിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴക്കുകാരിൽ ഒരു കൂട്ടർ പറഞ്ഞു, അയ്യോ സ്വാമി, അവർ പുലയരും പറയരുമാണ്, അവരെ ക്ഷേത്രത്തിൽ കയറ്റിക്കൂടാ. ഓഹോ, അങ്ങനെയോ? തിരിഞ്ഞു മറ്റേ കൂട്ടരോട് ചോദിച്ചു, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? രണ്ട് കൂട്ടരാണല്ലോ, അതിലൊരു കൂട്ടരുടെ അഭിപ്രായം ഗുരു ഇപ്പോൾ കേട്ടു. അപ്പോൾ സ്വാഭാവികമായും രണ്ടാമത്തെ കൂട്ടരുടെ അഭിപ്രായം എന്താണ് എന്ന് ഗുരു അവരോട് തന്നെ ചോദിക്കുകയാണ്. അവരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാൻ ഞങ്ങൾക്കും സമ്മതമല്ല. അപ്പോൾ ഗുരു പറഞ്ഞു, ഈ കാര്യത്തിൽ നിങ്ങൾ രണ്ടു കൂട്ടരും നല്ല യോജിപ്പാണല്ലോ അല്ലേ? കേസ് കാര്യങ്ങളിൽ യോജിപ്പിലെത്താൻ നിങ്ങൾക്ക് വിഷമമുണ്ടാവില്ല. പിന്നെ ഒരു നിമിഷം പോലും ഗുരു അവിടെ നിന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കൊരു വലിയ സൂചനയാണ് ഭഗവാൻ നൽകുന്നത്. അതായത് മറ്റുള്ളവരുടെ അവകാശങ്ങളെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ഈഴവ വിശ്വാസികൾ ആ ഒരു കാലഘട്ടത്തിലും ജീവിച്ചിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. പല കൂട്ടർക്കും പല അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും പറയനെയും പുലയനെയും ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ല എന്നുള്ളൊരു അഭിപ്രായത്തിൽ ഒരൊറ്റ, അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തിൽ ഒരൊറ്റ അഭിപ്രായം മാത്രമേ രണ്ട് കൂട്ടർക്കും ഉണ്ടായിരുന്നുള്ളൂ. അത് ഏറ്റവും വലിയ ഒരു വിവരമില്ലായ്മയുടെ അടിസ്ഥാനമാണല്ലേ? കാരണം ഗുരുനിന്ദയാണ് അവിടെ അവർ കാണിക്കുന്നത്. പക്ഷേ അത്തരമൊരു മറുപടി ഗുരു കൊടുത്തതിന് ശേഷം പിന്നീട് അവിടെ യാതൊരുവിധ വിയോജിപ്പുകളും ആരും തമ്മിൽ ഉണ്ടായില്ല. എല്ലാ മതസ്ഥർക്കും, നാനാജാതി മതസ്ഥർക്കും അവിടെ പ്രവേശനം സാധ്യമാക്കുക പതിവായിരുന്നു. ഇനി നമുക്കറിയാം, ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം സംഘടിപ്പിച്ചപ്പോൾ, അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗം സംഘടിപ്പിച്ചപ്പോൾ ഈഴവർക്ക് മാത്രമായിട്ടല്ല ആ സംഘടനയിൽ പ്രവേശനം ഗുരു തന്നത്. അങ്ങനൊരു പ്രവേശനം പരിമിതപ്പെടുത്താതെ പുലയരുൾപ്പെടെ എല്ലാ വിഭാഗക്കാരെയും അംഗങ്ങളായി ചേരാൻ അനുവദിക്കണമെന്ന് ഗുരുദേവൻ നിർബന്ധിച്ചു. തങ്ങളോടൊപ്പം ഹരിജനങ്ങളുടെ പുരോഗതിയിൽ ഗുരു ഒരു വല്ലാത്ത താല്പര്യം തന്നെ പ്രദർശിപ്പിച്ചു പോന്നു. ഹരിജനങ്ങളുടെ ഉന്നതിയെ കൂടി കണക്കാക്കി അങ്ങനെയൊക്കെ പ്രവർത്തിക്കവണ്ണം യോഗത്തിന്റെ ഘടന ഭേദഗതി ചെയ്യണമെന്ന് സ്വാമികൾ യോഗം ഭാര്യ ഭാരവാഹികളെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നു. അപ്പോൾ നമുക്കറിയാം, ആ ഒരു സമയത്ത് പുലയരുടെയും പറയരുടെയും ഒക്കെ നേരെയുള്ള വിവേചനം അവസാനിപ്പിക്കുന്നതിനും അവരുടെ നില ഉയർത്തുന്നതിനു വേണ്ടി പല ക്ഷേത്രങ്ങളിലും മഹാഗുരു പൂജാരിമാരായി പുലയ പറയ യുവാക്കളെ ശുപാർശ ചെയ്തു. ശിവഗിരിയിൽ ക്ഷേത്രപൂജയ്ക്കായി ആ നാട്ടിൽ എല്ലാവരും അറിയുന്ന രണ്ട് പറയ ബാലന്മാരെ ഏർപ്പാട് ചെയ്യുകയും ചെയ്തു. നോക്കൂ, നിശബ്ദമായ വിപ്ലവമാണ് ഗുരു ഗുരു ഇവിടെ കാണിക്കുന്നത്. ഗുരു വാളെടുത്തില്ല, ഗുരു രക്തം ചീന്തിയിട്ടില്ല, അതുപോലെ തന്നെ ഗുരു അസഭ്യം പറഞ്ഞില്ല.
മറിച്ച് രക്തരൂഷിതമായ വിപ്ലവ പരിവർത്തനങ്ങളൊന്നും തന്നെ നടക്കാതെ നടത്താതെ ശാന്തിയും സമാധാനവുമുള്ള രൂക്ഷമായ മറുപടി പ്രവൃത്തിയിലൂടെയാണ് മഹാഗുരു ഈ പ്രപഞ്ചത്തിലേക്ക് അല്ലെങ്കിൽ ഈ ലോകത്തിലേക്ക് മറുപടി കൊടുത്തത്, അവിടുത്തെ പ്രവൃത്തിയിലൂടെയാണ്. അതുപോലെ തന്നെ തിരുവിതാംകൂർ ദിവാനായിരുന്ന വാട്സ് ഒരിക്കൽ ശിവഗിരി സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിനടുത്തുണ്ടായിരുന്ന ഒരു സന്ദർശകർ ആ ശിവഗിരിയിലെ പൂജാരിമാരായിട്ടുള്ള ഈ പറയ ബാലന്മാരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ രണ്ട് പറയ ബാലന്മാരെ ആ വാട്സിന് ദിവാന് പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പോൾ അദ്ദേഹം മനസ്സിലേക്ക് കൊണ്ടുവന്ന അല്ലെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന ആളുകളിലേക്ക് കൊണ്ടുവന്ന ഒരു ആശയം ഇതാണ്: ബ്രാഹ്മണർക്ക് മാത്രം ചെയ്യാൻ അനുവദിക്കപ്പെട്ടിരുന്ന ഈ പൂജാവിധികൾ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്ന പറയക്കുട്ടികളെ കൊണ്ട് ചെയ്യിപ്പിച്ച ആ ഗുരുദേവന്റെ ധീരതയും അവരോടുള്ള മഹാഗുരുവിന്റെ കൂറും പ്രത്യേകം അഭിനന്ദി അഭിനന്ദനമർഹിക്കുന്ന ഒന്നാണ് എന്നാണ് വാട്സ് അവിടെ പറയുക പറഞ്ഞത്. അത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതാണ്. നമുക്കറിയാം, ആയിരത്തി എൺപത്തി ഒന്ന് ചിങ്ങത്തില് ശിവഗിരിക്കടുത്ത് വെട്ടൂരില് കുറവജാതിയിൽപ്പെട്ട സാധുക്കൾക്ക് വേണ്ടി ഒരു പാഠശാല സ്ഥാപിച്ചു കൊടുക്കുകയുണ്ടായി. കുറവർ ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുണ്ടായിരുന്ന കാലമായിരുന്നു അത്. നോക്കൂ, എല്ലാവരെയും എതിർത്തുകൊണ്ടാണ് ഗുരു ഇങ്ങനെ ചെയ്തത്. ആരാണ് ഈ എല്ലാവരും? എല്ലാ മനുഷ്യരെയും എല്ലാ മൃഗങ്ങളെയും അല്ല ഞാൻ ഉദ്ദേശിച്ചത്, മറിച്ച് ജാതിയുടെ മേൽക്കൊടി പിടിച്ചുകൊണ്ടിരിക്കുന്ന വിഭാഗക്കാരെ, സവർണ വിഭാഗക്കാരും അവർണ വിഭാഗക്കാര് എന്നൊരു വേർതിരിവ് നമ്മുടെ ഈ നാട്ടിൽ നിലനിന്നിരുന്ന സമയത്ത് തന്നെയാണ് ആ ജന്മി ജന്മി തമ്പ്രാക്കളുടെ കൺമുൻപിലൂടെ ഗുരു ഈ പ്രവർത്തികളെല്ലാം ചെയ്തത്, അല്ലെങ്കിൽ ഈ ധീരമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്തു പോന്നത്. ഇതാണ് മഹാഗുരു എന്ന് പറയുന്നത്. ആരൊക്കെ ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണോ ചെയ്യാൻ മടിച്ചു പോയത്, അതൊക്കെ വളരെ ധൈര്യത്തോടെ ധീരതയോടുകൂടി മഹാഗുരു ചെയ്തിരിക്കുകയാണ് നമുക്കു വേണ്ടി. തിരുവല്ല താലൂക്കിൽ ആറന്മുളയ്ക്ക് സമീപം, നമുക്കറിയാം ആറന്മുള എല്ലാവരും കേട്ടിട്ടുള്ള സ്ഥലമാണ്. ആ ആറന്മുളയ്ക്ക് സമീപം പൂവത്തൂരിൽ പിച്ചനാട്ട് കുറുപ്പന്മാർ എന്നൊരു വിഭാഗക്കാരുണ്ടായിരുന്നു. പിച്ചനാട്ട് കുറുപ്പന്മാർ അതൊരു വിഭാഗമാണ്. കണിക്കുറുപ്പ് എന്നും അവർ പറയും, കണിക്കുറുപ്പെന്നും അവർ അറിയപ്പെടാറുണ്ടായിരുന്നു. ഗണക വിഭാഗമാണ് കേട്ടോ ഇവര്. ഈഴവർ അവരെ താഴ്ന്ന ജാതിക്കാരായാണ് കരുതി വന്നിരുന്നത്. ഈഴവരെ അവർ അച്ഛ എന്നാണ് വിളിച്ചിരുന്നത്. ഇവര് സാധാരണ എണ്ണത്തിൽ വളരെ കുറവാ കുറവാണ്. അതുകൊണ്ട് തന്നെ ബന്ധുക്കളെ കിട്ടാതെ വലഞ്ഞ് അവരുടെ അക്കാലത്തെ നേതാവ് ഒരു കൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വൈദ്യനായിരുന്നു. അപ്പൊ അവർക്ക് അങ്ങനെ വലിയ ബന്ധങ്ങളില്ല, സ്വന്തക്കാരില്ല. കാരണം നന്നേ കുറവാണല്ലോ അവരുടെ അംഗസംഖ്യ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അപ്പോൾ അവരുടെ നേതാവ് കൃഷ്ണൻ വൈദ്യനായിരുന്നു. ക്രിസ്തുമതത്തിൽ ചേർന്ന് കളയാമെന്ന് അവർ ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരിക്കൽ മൂലൂർ എസ് പത്മനാഭ പണിക്കർ അവരുടെ വിഷമസന്ധിയെക്കുറിച്ച് അറിയാനിടയായി. ഈഴവ സമുദായത്തിൽ ചേരാമെന്നുണ്ടെങ്കിൽ പ്രശ്നപരിഹാരം ഉണ്ടാക്കാമെന്ന് മൂലൂർ അറിയിച്ചു.
അവര് സന്തോഷപൂർവ്വം അത് സമ്മതം രേഖപ്പെടുത്തി. താമസിയാതെ ഗുരു തിരുവല്ലയിൽ കോട്ടൂർ കൊച്ചി കൊച്ചി കൊച്ചിക്ക ചാന്നാരുടെ വീട്ടിലെത്തി. കൊച്ചിക്ക ചാന്നാർ, അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പോൾ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തി വിശ്രമിക്കുമ്പോൾ കൃഷ്ണൻ വൈദ്യനെയും കൂട്ടരെയും അങ്ങോട്ടേക്ക് വിളിപ്പിച്ചു. അപ്പോൾ ഈഴവ പ്രമാണികളെ കൂടാതെ ചില ക്രിസ്ത്യൻ പ്രമാണിവരെ നായർ പ്രമാണികളുമൊക്കെ അവിടെ ക്ഷണിച്ചു വരുത്തിയിരുന്നു. എല്ലാവരും പങ്കെടുത്ത ആ ഒരു സമ്മേളനത്തിൽ അവസാനം കൃഷ്ണൻ വൈദ്യനെയും അതുപോലെ തന്നെ കൂട്ടരെയും ഒക്കെ അടുത്ത് വിളിച്ച് ഗുരുദേവൻ പറഞ്ഞു, നിങ്ങളുടെ ഈ കുറുപ്പ് സ്ഥാനം ഇന്നു മുതൽ പോയിരിക്കുന്നു. ഇനിമേൽ ഈഴവ സമുദായത്തിൽ ചേർന്ന് അതിലെ അംഗങ്ങളായി നടന്നുകൊള്ളാം. നിങ്ങൾക്ക് ക്ഷേമം സംഭവിക്കും. അന്ന് അവിടെ നടന്ന സദ്യയിൽ അതിഥികളടക്കം എല്ലാവരും പങ്കുകൊണ്ടു. അപ്പോൾ ഗുരു ഒരു വലിയ സ്വാഗതമാണ് ചെയ്തത്. കാരണം ഈഴവർക്ക് മാത്രമല്ല, ഈഴവരാതെ പിന്നാക്ക വിഭാഗക്കാർ ആർക്ക് വേണമെങ്കിലും, ഇനി ഈഴവരുടെ ഉയർന്ന ജാതിയിൽപ്പെട്ടവർക്ക് വേണമെങ്കിൽ പോലും ഈ ജാതിയിൽ, ഈഴവ ജാതിയിൽ വന്ന് പങ്കുചേരാമെന്ന് ഗുരു പറയുന്നുണ്ട്. ഇവിടെ ഗുരു ഉദ്ദേശിച്ചത് ഈഴവ വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളൊരു യോഗമല്ല, അല്ലെങ്കിൽ ഈഴവ വിഭാഗത്തിന് വേണ്ടി മാത്രമുള്ളൊരു പ്രസ്ഥാനമല്ല എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത്. ഈ പ്രസ്ഥാനത്തിൽ നാനാജാതി മതസ്ഥരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാവരുടെയും പ്രശ്നങ്ങളെ പരിഹരിക്കുക, എല്ലാവരെയും സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് എത്തിക്കുക, വിദ്യാഭ്യാസ സമ്പന്നരാക്കുക, അവരിലേക്ക് ശുചിത്വ ബോധം നൽകുക, അവരെ വ്യവസായവൽക്കരിക്കുക, ഇതൊക്കെയാണ് മഹാഗുരുവിന്റെ വലിയ ഉദ്ദേശം എന്ന് പറയുന്നത്. കേവലം ഒരു കേവലം ഒരു ഈഴവ സംഘടന എന്ന പേരിലേക്ക് ഈ ഒരു ദൃഷ്ടിയെ അടിച്ചൊതുക്കി വെക്കുകയാണ് ഇന്നത്തെ സമൂഹം ചെയ്യുന്നത്. വളരെ തെറ്റായ, വളരെ മ്ലേച്ഛകരമായ ഒരു സംഭവമാണിത്. കാരണം നാം വേണം അത് തിരുത്തി കൊടുക്കാൻ. ഈഴവ സംഘടന എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈഴവർക്ക് വേണ്ടി മാത്രമല്ല, അത് എല്ലാ മതസ്ഥർക്കും വേണ്ടിയുള്ളതാണ്. അപ്പോൾ നമ്മുടെ മുൻപിൽ വന്ന് തർക്കിക്കുന്നവരോട് നട്ടെല്ല് നിവർത്തി നമുക്ക് പറയാം, ഒരു ജാതിയുടെ പേരും ഇതിൽ പ്രത്യേകമായി പറയുന്നില്ല. ഒരു ഒറ്റ സന്യാസിയുടെ പേര് മാത്രമേ ഉള്ളൂ, അത് ശ്രീനാരായണ ഗുരു സ്വാമിതൃപാദങ്ങളുടെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവിടുത്തെ ധർമ്മം പ്ര പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ ഏഴകളായി മാറിയിരിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടുള്ള സംഘടനയാണ് എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ആ യോഗത്തിന്റെ ഒരു ഭാഗമാകുവാൻ നമുക്ക് ഭാഗ്യമുണ്ടായി. ആ യോഗത്തിൽ തന്നെ നമുക്ക് മുഴുകിച്ചേരാം. ആ യോഗത്തിന് വേണ്ടി നമുക്ക് സകലതും സമർപ്പിക്കാം. എല്ലാവർക്കും അമ്മയുടെയും ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.